ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെ മജ്ജയും മാംസവുമുള്ള ഒരാൾ ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ, ഈ ഭൂമിയിലൂടെ നടന്നു എന്ന് പറഞ്ഞാൽ, അടുത്ത നൂറ്റാണ്ടിൽ വരാൻ പോകുന്ന തലമുറ അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നതാണ്. വിസ്മയമായിരുന്നു ഗാന്ധി. നമ്മൾ ഗാന്ധിയെ പഠിക്കും തോറും അറിയാൻ ശ്രമിക്കും തോറും ആ വിസ്മയം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വളരുകയാണ്. നമ്മൾ ആലോചിക്കണം, നൂറ് വർഷക്കാലം മുമ്പ് എന്തിനായിരുന്നു നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജി? കേവലം ചില പത്രമാധ്യമങ്ങൾ മാത്രം അല്ലേ? നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണില്ല, ഇൻ്റർനെറ്റില്ല, വിമാനങ്ങളില്ല, യാതൊന്നുമില്ല, റേഡിയോ പോലില്ല. ശരിക്കും യഥാർത്ഥത്തിൽ വന്നു തുടങ്ങിയിട്ടില്ല, ടെലിവിഷനില്ല, ഒന്നുമില്ല. ആ കാലഘട്ടത്തിൽ നാൽപ്പത് കോടി വരുന്ന ഈ രാജ്യത്തെ ജനങ്ങളെ ദരിദ്ര നാരായണന്മാർ എന്നാണ് ഗാന്ധി അഭിസംബോധന ചെയ്തത്. ദൈവത്തിൻ്റെ ജനങ്ങളാണ് അവർ. അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, വേണ്ടേ? ആശയവിനിമയം നടത്തണം ഒരു നേതാവിന്. എന്താണ് കോൺഗ്രസിൻ്റെ സന്ദേശം? എന്താണ് ഗാന്ധിയൻ ദർശനം? എന്തുകൊണ്ട് ഈ വൈദേശിക ആധിപത്യത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കണം? ഈ ഒരു മെസ്സേജ് കൊടുക്കണം. രണ്ട് മാർഗങ്ങളേ ഉള്ളൂ, രണ്ട് മാർഗങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. ഒന്ന്, രാജ്യത്തെല്ലായിടത്തും നിരന്തരമായി യാത്ര ചെയ്യുക. രണ്ടാമത് എഴുതുക. ഇതിൽ രണ്ടിലും ലോകത്തൊരു നേതാവും ചെയ്യാത്ത അത്ഭുതങ്ങളാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. രാജ്യം മുഴുവൻ യാത്ര ചെയ്തു. നമ്മളൊക്കെ ഇപ്പോഴും യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പറയും നമുക്ക് നടുവേദന, ക്ഷീണം, വിഷമം, ഉറക്കം. ഈ രാജ്യത്തിലെ എല്ലായിടത്തും യാത്ര ചെയ്തു. തീവണ്ടിയിലെ മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ. അന്ന് തീവണ്ടിയിൽ യാത്ര ചെയ്താൽ കൽക്കരി കൊണ്ട് ഓടുന്ന തീവണ്ടിയാണ്. ഒന്ന് ഇവിടെ നിന്ന് തൃശ്ശൂർ വരെ യാത്ര ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ കരിപുരണ്ട പോലെയാവും ആള്. ട്രെയിനിലിരിക്കുന്ന എ സി കമ്പാർട്ട്മെൻ്റ് ഒന്നുമല്ല, ഈ കരി ഇങ്ങനെ പിടിച്ചിങ്ങനെ കരിപുരണ്ട ട്രെയിനിൽ രാജ്യം മുഴുവൻ യാത്ര ചെയ്തു, മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ അല്ലേ? ഈ കേരളത്തിൽ ഈ കൊച്ചു സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് സ്ഥലത്ത്. കൊച്ചി, എറണാകുളത്ത്, കൊച്ചിയിൽ, തൃപ്പൂണിത്തുറയിൽ, പറവൂരിൽ, ആലുവയിൽ എല്ലാം വന്നു. തിരുവനന്തപുരത്ത്. ഞാൻ ഇന്നലെ കൽപ്പറ്റയിൽ പോയപ്പോൾ കൽപ്പറ്റയിലും ഗാന്ധി അന്ന് അവിടെ പോകണമെങ്കിൽ എന്തു എത്ര കിലോമീറ്റർ നടന്ന് എത്ര മണിക്കൂർ നടന്ന് വേണം പോവാൻ. മൊബിലിറ്റിയാണ്, ജനങ്ങളാണ്, അവരോട് നേരിട്ട് സംവദിക്കുകയാണ്, നേരിട്ടാണ് അവരോട് പറയുന്നത് തൻ്റെ സന്ദേശം.
തൻ്റെ രീതികൾ, പുതിയ ഒരു പ്രത്യയശാസ്ത്രം ലോകത്തിൻ്റെ മുന്നിൽ തുറന്നിടുകയായിരുന്നു. പിന്നെ എഴുതുകയായി. അല്ലാത്ത സമയത്ത് മുഴുവൻ ഒന്നര ലക്ഷം പേജാണ് ഗാന്ധി എഴുതി തീർത്തിട്ടുള്ളത്. ഒന്നര ലക്ഷം പേജ്. ഗാന്ധിയൻ ലിറ്ററേച്ചർ എന്ന് പറയുന്ന, ഗാന്ധിയൻ സാഹിത്യം എന്ന് പറയുന്ന ഒരു പുതിയ കാര്യത്തിന് കൂടി അദ്ദേഹം തുടക്കം കുറിച്ചു. ലോകത്തിൻ്റെ മുന്നിലേക്കാണിത്. ഒന്നര ലക്ഷം പേജ്. ലോക നേതാക്കളോട് ഗാന്ധിയും നെഹ്റുവിനും എല്ലാമുള്ളൊരു പ്രത്യേകത, ലോകത്ത് അന്ന് നിലവിൽ ലോക ചരിത്രത്തെക്കുറിച്ച്, ലോകത്ത് നിലനിന്നിരുന്ന പ്രത്യയശാസ്ത്രങ്ങളെക്കുറിച്ച്, ലോകത്ത് നിലനിന്നിരുന്ന എല്ലാ സിവിലൈസേഷനെക്കുറിച്ച്, എല്ലാ സംസ്കാരങ്ങളെക്കുറിച്ച് കൈവെള്ളയിൽ എന്നതുപോലെ അറിയാമായിരുന്നു എന്നതാണ്. അറിയാമായിരുന്നു, എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. അപ്പോൾ ഒരു ഒരു ഇടുങ്ങിയ വീക്ഷണമല്ല, ലോകവീക്ഷണമാണ്. ലോകത്തെ മുഴുവൻ നോക്കിക്കാണുകയാണ്. എന്നിട്ട് എൻ്റെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ എങ്ങനെയായി മാറണം എന്ന ചിന്തയാണ്. ആ ചിന്തയിൽ നിന്ന് ലക്ഷ്യം പ്രധാനം. ആരോടാ മത്സരിക്കുന്നത്? സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട്. സൈനിക ശക്തി കൊണ്ട്, സാമ്പത്തിക ശക്തി കൊണ്ട് ഈ രാജ്യത്തെ തവിടുപൊടിയാക്കാൻ കഴിയുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ആയുധങ്ങളില്ലാതെ സഹന സമരം കൊണ്ട്, സത്യാഗ്രഹ സമരം കൊണ്ട് അവരെ പൊറുതിമുട്ടിച്ചിട്ടാണ് അവരെ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞയച്ചത്. എന്തൊരു സമരമായിരുന്നു!